അൽകഹ്ഫും സലാത്തും എന്ന് പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ കണ്ടോ? ആ ഏട് പള്ളിക്കള്ള പഴയ പള്ളിയിലുണ്ടാവുള്ളൂ അൽകഹ്ഫും സലാത്തും. അതിലൊരു സ്വലാത്തുണ്ട്. ഇമാം ഷാദുലി റളിയല്ലാഹുവിന്റെ ഉസ്താദാണ് അത് ഉണ്ടാക്കിയത്. അതിനൊരു കാരണം ഉണ്ടായി. മഹാനവർകൾ ഒരു ദിവസം രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ ഒളു ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റു. അങ്ങനെ നോക്കുമ്പോ വെള്ളമില്ല. കിണറിന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോ ബക്കറ്റില്ല. കിണറിന്ന് വെള്ളം കോരാൻ ഒരു വഴിയില്ല. അപ്പൊ അങ്ങനെ മൂപ്പര് എന്താ പ്രശ്നം കാട്ടുന്ന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ അടുത്ത വീട്ടിൽ ഒരു സ്ത്രീ ഈ രംഗം കണ്ടു. മൂപ്പരിങ്ങനെ വെള്ളമില്ലാതെ വിഷമിക്കണ കണ്ടു. അതിന് മൂപ്പരോട് ചോദിച്ചു, എന്താ പിന്നെ രാത്രി ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് വിഷമിക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞു, തഹജ്ജുദ് നിസ്കരിക്കാൻ ഒളുണ്ടാക്കാൻ വെള്ളമില്ല, കിണറ്റിൽ വെള്ളമുണ്ട് പക്ഷെ കിട്ടാൻ വഴിയില്ല. അതിൽ ആ അയൽവാസിയായ സ്ത്രീ ഒരു സ്വലാത്ത് പറഞ്ഞു കൊടുത്തു എന്നാണ്. ഒരു സ്വലാത്ത്, ഈ സ്വലാത്ത് ചൊല്ലിയാ മതി വെള്ളം കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ സ്വലാത്ത് ചൊല്ലി. വേറെ അഭിപ്രായത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് കിണറ്റിക്ക് ഊതി കൊടുത്തു എന്നുണ്ട്. എന്തായാലും ഒരു സ്വലാത്ത് പറഞ്ഞു കൊടുത്തു, വെള്ളം കിട്ടി. മഹാനവർകൾ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചു, പഠിച്ചോനെ ഏതായിരുന്നു ആ സ്വലാത്ത്? അപ്പൊ ഓർമ്മ വന്ന സ്വലാത്തൊക്കെ കണ്ട് എഴുതിയതാണ് വെള്ളിയാഴ്ചയിലെ അൽകഹ്ഫും സലാത്തും എന്ന് പറഞ്ഞ സലാത്ത്. അതാണ് സലാത്ത്, വളരെ പുണ്യമുള്ള സ്വലാത്ത്. അപ്പൊ സലാത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അടുപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആ സ്വലാത്ത് ഖൽബിന്റെ ആഗ്രഹത്തിൽ നിന്നായി വരണം. വിഷയത്തിലേക്ക് മടങ്ങാം. അഞ്ച് സംരക്ഷണങ്ങളാണ് കുട്ടികൾക്ക് നൽകേണ്ടതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന് ഈമാൻ, രണ്ട് ഇൽമ്. ഇൽമ് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായ വിജ്ഞാനം കൂടി വരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം കൂടണം. എന്നാളിപ്പോ ഒരാള് നമ്മളെ കൊറോണന്റെ ഒരു അവസാന ഘട്ടത്തില് ഞാൻ ആ മേലാറ്റൂർ ഭാഗത്ത് ഒരു പരിപാടിക്ക് വേണ്ടി ചെന്നതാണ്. മാസ്ക് ഇട്ടിട്ടൊക്കെ പ്രസംഗിക്കുന്ന സമയമാണ്. കൊറോണ അങ്ങനെ പോയിട്ടേ ഉള്ളൂ, മാസ്ക് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പ്രസംഗിക്കണ ആ സമയം ഒരു പരിപാടിക്ക് ചെന്നു. അപ്പൊ പരിപാടി കഴിഞ്ഞേക്കിന് എന്നോട് അവിടുത്തെ അധ്യക്ഷനായിരുന്ന ആള്, നല്ല വിവരമുള്ള ഒരാളാ, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ഉസ്താദേ, ഈ കരിഞ്ചീരകം ധാരാളമായി കഴിക്കണമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പുതിയ പഠനമനുസരിച്ച് കരിഞ്ചീരകം ധാരാളം കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവുന്നതാണ്, കിഡ്നി അടിച്ചു പോകുന്നതാണ് ഏറ്റവും പുതിയ പഠനം. നബി തങ്ങളാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരിഞ്ചീരകം കഴിക്കാൻ പറയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ആധുനിക പഠനം അനുസരിച്ച് കരിഞ്ചീരകം ഒരു പരിധി വിട്ട് കഴിച്ചാൽ കിഡ്നി പോവുകയും ചെയ്യും. ഇത് രണ്ടും കൂടി എതിരായില്ലേ എന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്. കൊറോണ ആയിട്ട് ഒരുപാട് ആള് ചോദിച്ചു ചോദ്യമായിരുന്നു, ഉസ്താദെ കരിഞ്ചീരകം എങ്ങനെ കഴിക്കേണ്ടത്?
എല്ലാവർക്കും കരിഞ്ചീരകം തീറ്റ ഒരു പ്രധാന പണിയായിരുന്നു. കിഡ്നിയൊക്കെ അവിടെ ഇല്ലേന്ന് തപ്പി നോക്കി കളി. എന്തായാലും ആധുനിക പഠനം അനുസരിച്ച് കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി പോകുന്നതാണ്. നബിതങ്ങളാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരിഞ്ചീരകം കഴിച്ചാൽ എല്ലാ രോഗത്തിനും ശിഫയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പരസ്പരം എതിരായില്ലേ? ഇങ്ങനെയാണ് സംശയം ഉണ്ടാകുക. ഇങ്ങനെ സംശയം വന്നാൽ ഈ സംശയം തീർന്നില്ലെങ്കിൽ അടുത്ത സംശയം വരും. തീർന്നാലോ എല്ലാറ്റിനും ഇങ്ങനെ മറുപടി ഉണ്ടാകും എന്നവന്റെ കൽബ് പറയും. അതാണ് ഈമാൻ. ഒരഞ്ചാറ് ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയാ പിന്നെ ബാക്കി ഉത്തരം വേണ്ട. പിന്നെ അവന്റെ കൽബ് ഇങ്ങനെ പറഞ്ഞോളും, എല്ലാവരും ഉത്തരം ഉണ്ടാവും, എനിക്കറിയേറ്റേക്കാരെന്ന്. ഒറ്റൊന്നിനും കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്താ വിഷയം എന്നറിയങ്ങള്? വിഷയം ഏത് ഹദീസിൽ സംശയം ഉണ്ടായാലും വേണ്ടത് ആ ഹദീസ് തന്നെ പഠിക്കണം ആദ്യം വേണ്ടത്. കിട്ടിയില്ലെങ്കിലേ മറ്റു വഴി സ്വീകരിക്കേണ്ടതുള്ളൂ. കാരണം ഹദീസ് വഹയിന്റെ ഇൽമാണ്, അതിന്റെ മറുപടി തന്നെ ഉണ്ടാവും. അപ്പൊ ഈ ഹദീസിൽ ഇങ്ങനെ ഒരു സംശയം തോന്നിയാൽ ആദ്യം എന്ത് വേണം? ഇതേ ഹദീസ് ഒന്നുകൂടിയും പഠിക്കണം. എന്താ ഹദീസ്? ഹദീസ് ഇങ്ങനെയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യയുടെ വീട്ടിൽ വന്നു. ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ഒരു ഭാര്യയുടെ വീട്ടിൽ വന്നു. വിശക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടുകാരി പറഞ്ഞു, ഉണങ്ങിയ റൊട്ടി ഉണ്ടെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഉണങ്ങിയ റൊട്ടി കൊണ്ടുവരാറ്. ഉണങ്ങിയ റൊട്ടി എന്ന് പറഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള റൊട്ടി ഉണക്കി സൂക്ഷിക്കൽ പതിവുണ്ട്. പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോ അതിലേക്ക് വെള്ളം കുടഞ്ഞാല് അത് പഴയ പോലെ നല്ല റൊട്ടിയാവും, തിന്നാൻ പറ്റും. അതാണ് ഉണങ്ങിയ റൊട്ടി, നല്ല ഭക്ഷണമാണ്. ഉണങ്ങിയ റൊട്ടി ഉണ്ട് കൊണ്ടുവരാറ്. അങ്ങനെ ഉണങ്ങിയ റൊട്ടി കൊടുന്നപ്പോ ചോദിച്ചു, ഇതിലേക്ക് എന്തെങ്കിലും കൂട്ടാണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നബിയെ, ഇവിടെ സുർക്കയല്ലാതെ മറ്റൊരു കൂട്ടാനും ഇല്ലല്ലോ നബിയേ എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, നിഅമൽ ഉദുമു അൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണ്, കൊണ്ടുവാ എന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ പറഞ്ഞു എന്താ അർത്ഥം? എല്ലാവർക്കും മനസ്സിലാവും അതിന്റെ അർത്ഥം വേറൊന്നുമില്ലെങ്കിൽ എന്നാണ്. അതിന്റെ അർത്ഥം വേറൊന്നും ഇല്ലെങ്കിൽ എന്നാണല്ലോ. എന്നതുപോലെ രണ്ടാമതായി മറുപടി കിട്ടേണ്ട ഒന്നാണ് കരിഞ്ചീരകത്തിന്റെ വിഷയത്തിൽ സംശയം വന്നാൽ അതേ ഹദീസിനെ ഇനിയും പഠിക്കാൻ വേണ്ടത്. ഇതാണ് മുഹമ്മദ് നബിയെ കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെല്ലാവരും ദ്വാരക്കണം കേട്ടോ, നമ്മളെ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് വിജയിക്കണം.
ഇങ്ങനെ ഒരു ആഗ്രഹമാണ്. ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ പ്രഭാഷകന്മാരെ പഠിപ്പിക്കുക, ആലിമീങ്ങളെ പഠിപ്പിക്കുക, അങ്ങനെ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക. മുഹമ്മദ് നബിയെ കുറിച്ചുള്ള സംശയം നീങ്ങിയില്ലെങ്കിൽ ഈമാൻ നിൽക്കൂല, നിൽക്കൂല എന്നുള്ളത് ഉറപ്പാണ്, നിൽക്കൂല. യുക്തിവാദത്തിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ്. നിരീശ്വരവാദത്തിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവാണ്. ഖുർആൻ ഖുർആനാണെന്ന് ബോധ്യപ്പെടണമെങ്കിൽ ആദ്യം മുഹമ്മദ് നബിയാണെന്ന് ബോധ്യപ്പെടണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്ത് പാലം ഉണ്ടെന്ന് ബോധ്യപ്പെടണമെങ്കിൽ ആദ്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന് ബോധ്യപ്പെടണം. അതുകൊണ്ട് സംശയങ്ങളിലെ ഏറ്റവും വലിയ സംശയം മുഹമ്മദ് നബിനെ പറ്റിയുള്ള സംശയമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കരിഞ്ചീരകത്തിന്റെ ഹദീസ്? കരിഞ്ചീരകത്തിന്റെ ഹദീസ് ഹബ്ബത്തു സൗദാഇ ശിഫാഉൻ മിൻ കുല്ലി ദാഇൻ ഇല്ല സാം എന്നാണ്. ഹബ്ബത്തു സൗദാഇ കരിഞ്ചീരകം ശിഫാഉൻ ശമനമാണ്, മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും, ഇല്ല സാം മരണമല്ലാത്ത മരണമല്ലാത്ത എല്ലാ രോഗത്തെ തൊട്ടും കരിഞ്ചീരകം ശിഫയാണ് എന്ന് പറഞ്ഞാല് ആ ഹദീസിൽ തന്നെ മനസ്സിലാകും ദണ്ണത്തിനെ തിന്നാൻ പറ്റുള്ളൂ വെറുതെ തിന്നാനുള്ളതല്ല. അതിനരി ഗോതമ്പ് ചോളം ബാർലി നല്ല മട്ടരി കിട്ടും, അതാണ് തിന്നാനുള്ളത്. കരിഞ്ചീരകം വെറുതെ തിന്നാനുള്ളതല്ല. മിങ്കുല്ലി ദാ ആണ്, എല്ലാ രോഗത്തിനും ശിഫയാണ് എന്ന് പറഞ്ഞാല് കരിഞ്ചീരകം എങ്ങനെ കഴിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കണം, എന്താ എനക്ക് ദണ്ണം? അത് പറയാം ആദ്യം. ദണ്ണം ആദ്യം പറഞ്ഞിട്ട് കരിഞ്ചീരകം ശിഫയാവുള്ളൂ. കാരണം കരിഞ്ചീരകം വെറുതെ തിന്നാൻ മുഹമ്മദ് പറഞ്ഞിട്ടില്ല, രോഗത്തിന് ശമനമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ദണ്ണം ആദ്യം തീരുമാനിക്കാം. പിന്നെ വേറൊന്നുണ്ട്, കരിഞ്ചീരകം എല്ലാ രോഗത്തിനും ശിഫയാണ് എന്ന് പറഞ്ഞു കൊടുത്ത് തിന്നാന്ന് പറഞ്ഞിടുന്നില്ല. ഹലോ ഹലോ ഹലോ, ഉംറക്കോ അത്യാവശ്യം ഗൾഫ് പോയല്ലേ, തിന്നാന്നുള്ളതിന്റെ വാക്ക് എല്ലാവർക്കും അറിയില്ല അറബിയിലുള്ള. അല്ലെങ്കിൽ ഓരോ കയറിയാലും ബബ്ബ പഠിക്കണില്ലല്ലോ. തിന്നാന്നുള്ളതിന്റെ എല്ലാവർക്കും അറിയില്ലേ? തിന്നാന്നുള്ളതിന്റെ വാക്ക് ഈ ഹദീസിൽ ഇങ്ങോട്ട് കാണിച്ചു തന്നാല് ഈ മൊബൈൽ അപ്പെടു തരും. മോശമൊന്നുമല്ലത്, അത്യാവശ്യമുണ്ട്, ഇതോണ്ട് തരും, അപ്പട് തരും. ഹദീസ് ഒന്നുകൂടിയും പറയാം, എന്നിട്ട് നിങ്ങൾ ഉണ്ടോ നോക്കിക്കോളി. ഹബ്ബത്തു സൗദാഇ കരിഞ്ചീരകം ശിഫാഉൻ ശമനമാണ്, മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും, ഇല്ലസാം മരണമല്ലാത്ത. അതിലെവിടെ തിന്നലുള്ളത്?
അതില് പരമാവധി എത്രേ വരുള്ളൂ? കരിഞ്ചീരകം മരുന്നാണെന്നേ വരുള്ളൂ. മരുന്ന് മൊത്തം തിന്നലുണ്ടോ? ഓൽമെന്റ് തിന്നാനുള്ളതാണോ? തൈലം കുടിക്കലുണ്ടോ? ഞങ്ങളവിടെ ഇല്ല, ഞങ്ങളവിടെ ഇല്ല. അവിടെ ഉണ്ടോന്ന് അറിയില്ല, ഉണ്ടാൻ സാധ്യതയില്ല. മരുന്നാണ് എന്ന് പറഞ്ഞാൽ തിന്നാന്ന് കിട്ടൂല. ഇനി ഈ ഹദീസിൽ ഇനി വേറൊരു സംശയം വന്നു നോട്ടിക്കോളി, അതിന്റെ മറുപടി ഹദീസിൽ തന്നെ ഉണ്ടാവും. അതാണ് ഹദീസിന്റെ പ്രത്യേകത. ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഹദീസില്, നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. ഹബ്ബത്തു സൗദായി, കരിഞ്ചീരകം, ശിഫാഉൻ ശമനമാണ്, മിൻ കുല്ലി ദാഇൻ, എല്ലാ രോഗത്തെ തൊട്ടെന്ന് പറഞ്ഞാല് എല്ലാ ദണ്ണും വേണ്ടേ?